വെസ്റ്റേൺ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ കീഴിലുള്ള ജീപാസ് ഓൾസെൻമാർക് റോയൽഫോഡ് ക്രിപ്റ്റോൺ വെയർഹൗസ് ക്ലിയറിംഗ് സെയിൽസ് മെയ് പതിനേഴിന് വെള്ളിയാഴ്ച ആയിരിക്കുമെന്നത് മാനേജ്മെന്റ് അറിയിച്ചു.
കുംറയിലാണ് മെയ് പതിനേഴിന് വെള്ളിയാഴ്ച ജീപാസ് വെയർഹൗസ് ക്ലിയറിംഗ് സെയിൽസ് നടക്കുന്നത്. കുംറയിലെ സറവാസ് സ്ട്രീറ്റിലെ ജീപാസ് വെയർഹൌസിലാണ് മുപ്പത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വെസ്റ്റേൺ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ വിവിധ ഉൽപ്പന്നങ്ങൾ ലഭിക്കുക. ആയിരത്തി അഞ്ഞൂറ് പ്രൊഡക്റ്റുകളാണ് വിവിധ ബ്രാൻഡുകളായി ഡിസ്കൗണ്ട് സെയിൽസിനായി ഒരുക്കിയിട്ടുള്ളത്. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുതൽ പതിനൊന്ന് വരെയും ഉച്ചയ്ക്ക് രണ്ട് മുതൽ രാത്രി ഏഴ് മുപ്പത് വരെയുമാണ് ക്ലിയറിംഗ് സെയിൽസ്. വെസ്റ്റേൺ ഇന്റർനാഷണൽ ഗ്രൂപ്പും അതിന്റെ പ്രൊഡക്റ്റുകളും വർഷങ്ങളായി ഉപഭോക്താക്കൾക്ക് അറിയുന്നത് കൊണ്ട് നേരത്തെ എത്തി സാധനങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കണമെന്ന് ജീപാസ് ഡയറക്ടർ സിദ്ദീഖും ബ്രാഞ്ച് മാനേജർ ഷാനവാസും പറഞ്ഞു. നാൾ അടുപ്പിച്ച് നാട്ടിലേക്ക് പോകുന്നവർക്കും സ്കൂൾ അവധിക്ക് സൗദിയിൽ വന്നവർക്കും നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ക്ലിയറിംഗ് സെയിൽസ് വലിയ അനുഗ്രഹമായിരിക്കുമെന്നും അവർ വ്യക്തമാക്കി. SulfeekarOthayi, അമൃത ന്യൂസ്, ജിദ്ദ.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.